നമസ്കാരം. സുബ്രഹ്മണ്യ ഭക്തർക്ക് ആനന്ദമേകുന്ന പുണ്യദിനം. വൃശ്ചികമാസത്തിലെ അതിവിശേഷപ്പെട്ട ഷഷ്ഠിതിഥി, അതാണ് കുമാരഷഷ്ഠി. ഈ വർഷം കുമാരഷഷ്ഠി വരുന്നത് നവംബർ ഇരുപത്തിയാറ് ബുധനാഴ്ചയാണ്. സകല ദുരിതങ്ങളും നീക്കി ലോകത്തിന് അനുഗ്രഹം ചൊരിയാൻ സുബ്രഹ്മണ്യ ഭഗവാൻ അവതാരമെടുത്ത ഈ ദിവ്യദിനം, അതുകൊണ്ടാണ് കുമാരഷഷ്ഠി എന്നറിയപ്പെടുന്നത്. ഈ ദിനത്തിലെ സുബ്രഹ്മണ്യ ഭജനം നമ്മുടെ ജീവിതത്തിൽ നൽകുന്ന ഫലങ്ങൾ അനവധിയാണ്. സന്താനഭാഗ്യം, സന്താന അഭിവൃദ്ധി, ജീവിത പുരോഗതി, രോഗശാന്തി, തൊഴിലുന്നതി മാത്രമല്ല സകലവിധ ശത്രുരക്ഷയും ഇതിലൂടെ കൈവരുന്നു എന്നാണ് വിശ്വാസം. മക്കളുടെ സകല ഉയർച്ചയ്ക്കും അവരുടെ ഭാവി അഭിവൃദ്ധിക്കും വേണ്ടി പെരുമ്പാവൂർ രായമംഗലം കൂട്ടുമഠം ബാലസുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ഒരു അതിവിശിഷ്ടമായ വഴിപാടുണ്ട്. അതാണ് ഷഷ്ടിപൂജ. മക്കളുടെ പേരിൽ ഇവിടെ പന്ത്രണ്ട് ഷഷ്ടിപൂജകൾ നടത്തിയാൽ എല്ലാ ആഗ്രഹങ്ങളും സഫലമാകുമെന്നാണ് ഭക്തരുടെ ഉറച്ച വിശ്വാസം. വിശേഷാൽ ഷഷ്ടി ഊട്ട് മക്കളുടെ പേരിൽ നടത്തുന്നത് അതിവിശേഷമാണ്. ഈ വർഷത്തെ കുമാരഷഷ്ഠി ദിനം മുതൽ ഈ പന്ത്രണ്ട് ഷഷ്ടിപൂജകൾക്ക് തുടക്കം കുറിക്കുന്നത് നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ ഐശ്വര്യത്തിന്റെ കവാടം തുറക്കും. ഈ കുമാരഷഷ്ഠി ദിനത്തിൽ നമുക്ക് ശ്രീ സുബ്രഹ്മണ്യസ്വാമിയെ വ്രതശുദ്ധിയോടെ ഭജിച്ച് സകല ഐശ്വര്യങ്ങളും നേടാം.